Crack JRFൻ്റെ ബുക്സ് കോർണറിൽ മുൻകാല ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുള്ളതും ഇനി വരാനിരിക്കുന്ന നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കവിതകൾ, കഥകൾ, നോവലുകൾ തുടങ്ങിയവയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് വിനോയ് തോമസിന്റെ കൃതികളാണ്. കരിക്കോട്ടക്കരി എന്ന നോവലിനാണ് DC Kizhakkemuri ജന്മശതാബ്ദി 2014-ലെ മികച്ച നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത്. പുറ്റ് എന്ന നോവൽ 2021-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവലിന് നേടുകയുണ്ടായി. അതിന്റെ ഇംഗ്ലീഷ് വിവർത്തനം നിവർത്തിച്ചിരിക്കുന്നത് നന്ദകുമാർ കെ ആണ്. രാമച്ചി എന്ന അദ്ദേഹത്തിന്റെ ചെറുകഥാ സമാഹാരത്തിനാണ് 2019-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ചെറുകഥയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. രാമച്ചിയിൽ ഉള്ള കഥകൾ കൂടി പരിചയപ്പെടുത്താം. രാമച്ചി, മൂർഖൻ പറമ്പ്, ഇടവേലിക്കാർ, വിശുദ്ധ മഗ്ദലന മറിയത്തിന്റെ പള്ളി, ഉടമസ്ഥൻ, മിക്കാനിയ മൈക്രാന്ത, അരി. ഇത്രയും കഥകളാണ് ആ സമാഹാരത്തിൽ കാണാൻ കഴിയുക. മുള്ളരഞ്ഞാണത്തിലെ കഥകൾ ആനന്ദ ബ്രാൻഡൻ, ചൂടൻ ഇങ്കന്റെ ശവമടക്ക്, കാട്ടുകുറുക്കത്തി കുർക്കുർ, മുള്ളരഞ്ഞാണം, നായ്ക്കുരണ, തുഞ്ചൻ പറമ്പ്, കളിഗമിനാറിലെ കുറ്റവാളികൾ. ഇതിൽ കളിഗമിനാറിലെ കുറ്റവാളികൾ എന്ന കഥയാണ് ചുരുളി എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചലച്ചിത്രത്തിന് മൂലകഥയായിരിക്കുന്നത്. അടിയൂർ മിശിഹ എന്ന നോവൽ ഹാസ്യാത്മകമായ രീതിയിൽ കഥയുടെ രസച്ചരട് മുറിയാതെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. അടിയൂർ മിശിഹ എന്ന നോവലിൽ അത് കഥാസമാഹാരമാണെന്ന് ഓർക്കണം. അതിലെ കഥകളാണ് ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഒരു കഥയുടെ പേരാണ്. കളിബാധ അടിയൂർ മിശിഹ എന്ന നോവൽ, ലൂക്ക മഹറോൻ കഥകൾ. നാല് കഥകളാണ് അടിയൂർ മിശിഹ എന്ന നോവലിൽ കഥകളായി കൊടുത്തിരിക്കുന്നത്. മുള്ളരഞ്ഞാണം, അടിയൂർ മിശിഹ എന്ന നോവൽ, ആനത്തം പിരിയത്തം, പച്ചയുള്ളവർ, മുതൽ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. ഇവയിൽ ഏറ്റവും പുതിയത് 2023-ലിറങ്ങിയ മുതൽ എന്ന നോവലാണ്.